Hello students, NIOS October 2025 TMA result publish ചെയ്തിട്ടുണ്ട്. അതായത് NIOSന്റെ അസൈൻമെന്റ് നിങ്ങളെല്ലാവരും സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിന്റെ റിസൾട്ടാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരുടെ കയ്യിലും NIOSന്റെ ID ഉണ്ടാവുമല്ലോ അല്ലേ? അത് കിട്ടിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്കതിലേക്ക് പോവാം. NIOS TMA result check ചെയ്യാനായിട്ട് sdmis.nios.ac.in എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് ഈസി ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ ഇതാണ് NIOSന്റെ സ്റ്റുഡൻറ് പോർട്ടൽ. ഈ പോർട്ടലിൽ നമുക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റുഡൻസ് ലോഗിൻ ആദ്യം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഓപ്പൺ ആയി വരുന്നത്. ഇതിൽ നമ്മൾ login via reference number or enrol number, ഇതവിടെ ക്ലിക്ക് ചെയ്യുക. So login to your account എന്ന് കാണാം. ഇതിൽ നിങ്ങൾക്ക് റെഫറൻസ് നമ്പർ കൊടുക്കാം, അതല്ലെങ്കിൽ എൻറോൾമെന്റ് നമ്പർ കൊടുക്കാം. Then date of birth കൊടുക്കുക, സെറ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടി നമ്മുടെ സ്റ്റുഡൻസിന്റെ ഒരു പോർട്ടൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. സോ നമ്മുടെ ഒരു സ്റ്റുഡൻറ്റിന്റെ NIOS student portal ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് എന്ന് കാണാം. ഇതിൽ TMA status select ചെയ്യുക. സോ ഇങ്ങനെ ഒരു TMA status നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. സോ ഇതിൽ ടോപ്പിൽ നിങ്ങൾക്ക് റിമാർക്സ് കാണാം. റിമാർക്സ് ഇവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. TMA carries 20% weightage of maximum theory marks for each academic subjects. അതായത് ഓരോ അക്കാഡമിക് സബ്ജക്ട്സിലും 20% മാർക്ക് TMAക്കാണുള്ളത്. അതായത് 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ 80 മാർക്ക് നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ടും 20 മാർക്ക് TMA ആണ് കിട്ടുന്നത്. So TMA is very important. So okay, നമുക്ക് സബ്ജക്ട് വൈസ് ലിസ്റ്റ് ചെയ്തത് നോക്കാം. സബ്ജക്ട് നെയിം 1 by 1 ആയിട്ട് കൊടുത്തിട്ടുണ്ട്. English, history, political science, sociology and Malayalam. അതായത് ഏതൊക്കെ സബ്ജക്ട്സാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. Then TMA submission status, നിങ്ങളുടെ TMA submission എന്താണ് അതിന്റെ സ്റ്റാറ്റസ് എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അപ്ലോഡഡ് ഓൺലൈൻ, അതായത് ഇത് സക്സസ്ഫുള്ളി ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Then allocation status, ഇത് അലോക്കേറ്റഡ് ആണോ അല്ലയോ എന്നുള്ളത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇവാലുവേഷൻ സ്റ്റാറ്റസ്, നിങ്ങളുടെ TMA evaluated or not, evaluate ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ എന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് കാണാം. Then TMA status, ഇത് നിങ്ങളുടെ ഇവാലുവേഷൻ നടന്ന സ്റ്റാറ്റസ്, ഡേറ്റ്, അതായത് വ്യൂ ചെയ്ത ഡേറ്റ് ആണ് കാണിക്കുന്നത്. Then marks, മാർക്സും കൃത്യമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. നിങ്ങളുടെ ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം ലഭിച്ചിരിക്കുന്ന മാർക്കുകൾ അതിവിടെ കൊടുത്തിട്ടുണ്ട്.
Then view TMA evaluation feedback about TMA, അത് ഗുഡ് ആണോ, എന്താണ് പ്രോഗ്രസ് കാര്യങ്ങൾ എന്നുള്ളതും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ TMAയുടെ സ്റ്റാറ്റസ് വിസിബിൾ ആയിട്ട് കാണുക. സോ ഇത്രയും കാണിച്ചതിൽ, കാരണം കൃത്യമായ നമ്മൾ TMA status നമ്മൾ കണ്ടു. ഇത്രയും കാണിച്ചതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ TMA submission status ഓൺലൈനായിട്ട് ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ, then allocation status ഇത് അലോക്കേറ്റഡ് ആയിട്ടുണ്ടോ, ഇവാലുവേഷൻ സ്റ്റാറ്റസ് TMA evaluation നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇതിലേതിലെങ്കിലും പെൻഡിങ് കാണിക്കുന്നുണ്ട് എന്നാണെങ്കിൽ പേടിക്കേണ്ടതില്ല. ഇതിന്റെ ഇവാലുവേഷൻ കാര്യങ്ങൾ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വൺസ് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും മാർക്സ് ഇവിടെ വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. സോ ടോട്ടൽ നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു. സോ ഇത് മനസ്സിലാക്കി കഴിയുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ മാർക്സ് കാണാൻ പറ്റും. മാർക്സിൽ ഇതാ ഇവിടെ 18 ആണ് ലഭിച്ചിരിക്കുന്നത്. സോ 20 മാർക്സിൽ 18 മാർക്ക് എന്ന് പറയുന്നത്, അതായത് 20-ൽ 18 എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മാർക്സ് ആണ്. ഇത് കോണ്ടന്റിന് ബേസിൽ മാത്രമല്ല, പ്രസന്റേഷൻ ആൻഡ് ഹാൻഡ് റൈറ്റിംഗ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല രീതിയിലെ പ്രസന്റേഷനും ഹാൻഡ് റൈറ്റിംഗും കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ 18 എന്നത് നിങ്ങൾക്ക് 20 വരെ, അതായത് 20 ഔട്ട് ഓഫ് 20 തന്നെ നേടാൻ പറ്റും. ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഫീഡ്ബാക്ക് ഗുഡ് എന്നുള്ളത് എക്സലന്റ് എന്നുള്ള റേഞ്ചിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ കുട്ടികൾക്ക് കിട്ടാറുണ്ട്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 20 മാർക്കിൽ 20 മാർക്ക് നേടിക്കഴിഞ്ഞാൽ നിങ്ങളെ റിട്ടേൺ എക്സാമിന് ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. എന്നാൽ ലാബ് എക്സാം ഉള്ള സബ്ജക്ട്സിന് നിങ്ങളുടെ TMA maximum 20 ആയിരിക്കില്ല, 20 ബിലോ ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ TMA നിങ്ങൾക്ക് അതിൽ വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് ആ TMAയിൽ കാണാൻ പറ്റും. സോ TMA status check ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് TMA submission status check ചെയ്യുക, അലോക്കേഷൻ സ്റ്റാറ്റസ്, ഇവാലുവേഷൻ സ്റ്റാറ്റസ്, ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിലേതെങ്കിലും ഒന്ന് പ്രോഗ്രസ് കാണിക്കുന്നുണ്ട് എന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ റിസൾട്ട് റെഡി ആയിട്ടില്ല, അത് പ്രോഗ്രസ്സിലാണ് ഉള്ളത്. പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് വൺസ് ഡൺ ആയി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ മാർക്സ് അവിടെ വിസിബിൾ ആവും. സോ എല്ലാവരും ചെക്ക് ചെയ്യുക, റിസൾട്ടൊക്കെ നോക്കുക, എന്നിട്ട് വരുന്നൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. And all the best for your exam. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.